ആളുകൾ മൂന്ന് തരക്കാരുണ്ട്. ഒരു വിഭാഗം ആളുകൾ അവർ മദ്ഹബിലെ അഭിപ്രായങ്ങൾ പൂർണ്ണമായി ഒരു എതിരഭിപ്രായവും പറയാതെ, ഒരു എതിരും പറയാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വ്യക്തമായ ഹദീസുകൾക്ക് വിരുദ്ധമായ അഭിപ്രായം മദ്ഹബിന്റെ അഭിപ്രായങ്ങളിൽ കണ്ടാൽ പോലും മദ്ഹബിനെ അന്ധമായി പിൻപറ്റുന്നവരാണ്. മദ്ഹബിനോട് തഅസ്സുബ് കാണിക്കുന്ന, അതിനോട് വിഭാഗീയത കാണിക്കുന്ന, അതിനപ്പുറത്തുള്ളത് ഒന്നും സ്വീകരിക്കാൻ കഴിയില്ല എന്ന രൂപത്തിൽ അനാവശ്യമായ കണിശത പുലർത്തുന്ന, അതിൽ അതിരുകവിയുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. ഈ അടുത്ത കാലഘട്ടം വരെ, അടുത്ത കാലഘട്ടം എന്നതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് സൗദി അറേബ്യയിൽ ഇപ്പോഴുള്ള ഭരണകൂടം വരുന്നതിന് മുൻപ് ഹറമിൽ, കഅബയിൽ നിസ്കരിക്കാൻ നിൽക്കുന്ന സ്ഥലങ്ങളിൽ 4 മുസല്ലകൾ ഉണ്ടായിരുന്നു. 4 മുസല്ലകൾ എന്തിനു വേണ്ടിയാണ്? 4 മദ്ഹബിന്റെ ആളുകൾക്ക് വേണ്ടിയാണ്. ഒരു മദ്ഹബിന്റെ ഇമാമിനു പിന്നിൽ മറ്റൊരു മദ്ഹബുകാരൻ നിസ്കരിക്കുകയില്ല. ഒരു ഷാഫിഇയായ ഒരാൾക്കു പിന്നിൽ ഒരു ഹംബലി നിസ്കരിക്കുകയില്ല. ഹംബലിയുടെ പിന്നിൽ ഹനഫി നിസ്കരിക്കുകയില്ല. ഹനഫിയുടെ പിന്നിൽ മാലിക്കി നിസ്കരിക്കുകയില്ല. ഇതായിരുന്നു അവസ്ഥ. മാത്രമല്ല, മദ്ഹബുകൾ തമ്മിലുള്ള ഈ വിഭാഗീയതയുടെ പേരിൽ പരസ്പരം ഗുരുതരമായ ആരോപണങ്ങളും ഗുരുതരമായ ആക്ഷേപങ്ങളുമെല്ലാം ചില ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടുണ്ട്. അത് പാടില്ലാത്ത കാര്യമാണ്. എന്തിനധികം മദ്ഹബി തഅസ്സുബ്, മദ്ഹബിനോടുള്ള പക്ഷപാതിത്വം അതിരുകവിഞ്ഞ ചില ആളുകൾ പറഞ്ഞു, കുല്ലു നസ്സിൻ ഖാലഫ മദ്ഹബന ഫഹുവ ഇമ്മാ മൻസൂഖുൻ ഔ മുഅവ്വൽ. നമ്മുടെ മദ്ഹബിന് വിരുദ്ധമായി ഖുർആനിലോ സുന്നത്തിലോ ഒരു കാര്യം വന്നാൽ ഫഹുവ ഇമ്മാ മൻസൂഖ്, അതൊന്നല്ലെങ്കിൽ മൻസൂഖാണ്, ദുർബലമാക്കപ്പെട്ടതാണ്, ഔ മുഅവ്വൽ, അതല്ലെങ്കിൽ അത് നമ്മുടെ മദ്ഹബിന് യോജിച്ച രൂപത്തിൽ വ്യാഖ്യാനിക്കണം. ഇത് ഞാൻ ഉണ്ടാക്കി പറഞ്ഞ വാക്കല്ല, ഇങ്ങനെ പറഞ്ഞ ആളുകളുണ്ട്. ഇത് അതിരുകവിച്ചിലാണ്. രണ്ടാമതൊരു വിഭാഗം ആളുകൾ ഇതിന്റെ നേരെ എതിർവശത്തു പോയി നിന്നു. അവർ മദ്ഹബുകളെ പൂർണ്ണമായി അവഗണിക്കുകയും തിരസ്കരിക്കുകയും ദീനു പഠിക്കുന്നതിനു വേണ്ടി മദ്ഹബിന്റെ പണ്ഡിതന്മാർ സ്വീകരിച്ച മാർഗങ്ങൾ, അവർ എഴുതിയ ഗ്രന്ഥങ്ങൾ അവയെ തീർത്തും അവഗണിച്ചു. അവർ പറഞ്ഞു, നമ്മൾ ഖുർആനും ഹദീസും നേരെ തുറക്കുക, വായിക്കുക, നമുക്ക് മനസ്സിലായതനുസരിച്ച് പ്രവർത്തിക്കുക. എന്താണ് ഈ മാർഗത്തിന്റെ അപകടം? ഇങ്ങനെ ഒരാൾ ഖുർആൻ സ്വയം തുറന്നു വെക്കുകയും ഹദീസുകൾ തുറന്നു വെക്കുകയും അവന് അതിൽ നിന്ന് മനസ്സിലാകുന്നത് പോലെ അവൻ കാര്യങ്ങൾ സ്വീകരിക്കുകയും ചെയ്താൽ അവന്റെ അബദ്ധങ്ങൾ വർദ്ധിക്കും. ചിലപ്പോൾ അവൻ വായിക്കുന്ന ആയത്ത് അത് മൻസൂഖായിരിക്കും, ദുർബലമായ ആയത്തായിരിക്കും, ദുർബലമാക്കപ്പെട്ട ആയത്തായിരിക്കും. അതല്ലെങ്കിൽ അവൻ വായിക്കുന്ന ഹദീസ് ചിലപ്പോൾ ഇസ്ലാമിന്റെ ആദ്യ കാലഘട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ കൽപ്പനയായിരിക്കാം. പിൽക്കാലഘട്ടത്തിൽ അവിടുന്ന് ആ കൽപ്പനയിൽ ഇളവ് നൽകിയിട്ടുണ്ടായിരിക്കാം. ഉദാഹരണത്തിന്, ഒരിക്കൽ കേരളത്തിൽ തന്നെ ഒരു പെരുന്നാൾ ഖുതുബക്ക് പ്രസംഗിക്കുന്നതിനു വേണ്ടി പോയി. അങ്ങനെ പെരുന്നാൾ ഖുതുബയിൽ പ്രസംഗിച്ചുകൊണ്ട് ഇദ്ദേഹം പറഞ്ഞു, ഉദ്ഹിയ്യത്തിന്റെ ഇറച്ചി നിങ്ങൾ 3 ദിവസത്തിൽ കൂടുതൽ വെക്കാൻ പാടില്ല.
ഒന്നല്ലെങ്കിൽ തിന്നു തീർക്കണം, അല്ലെങ്കിൽ ആളുകൾക്ക് കൊടുക്കണം, ഫ്രിഡ്ജിൽ വെക്കാൻ പാടില്ല. 3 ദിവസത്തിൽ കൂടുതൽ അത് എടുത്തു വെക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് സഹീഹ് മുസ്ലിമിൽ ഈ വിഷയത്തിൽ വന്ന അനേകം ഹദീസുകൾ പറഞ്ഞു. ഈദിന്റെ ഖുത്ബയാണ്. ജനങ്ങളെല്ലാവരും ആകെ തരിച്ചുപോയി, ഇത് ആദ്യമായിട്ട് കേൾക്കാണല്ലോ. സഹീഹ് മുസ്ലിമിലെ ഹദീസാണ്. എന്താണ് അയാൾക്ക് സംഭവിച്ചത്? അയാൾ പറഞ്ഞതൊക്കെ ശരിയാണ്, മുസ്ലിമിൽ അങ്ങനെ ഹദീസുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ പറഞ്ഞ രൂപത്തിൽ 3 ദിവസത്തിൽ കൂടുതൽ നിങ്ങൾ മാംസം എടുത്തു വെക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് ഇസ്ലാമിന്റെ ആദ്യകാലത്തായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ നിന്ന് ഹിജ്റ ചെയ്ത് മദീനയിലേക്ക് എത്തിയപ്പോൾ മുഹാജിറുകളിൽ പലരും ദരിദ്രരാണ്. ആ സന്ദർഭത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നിങ്ങൾ ഉദ്ഹിയ്യത്ത് അറുത്താൽ അത് 3 ദിവസത്തിൽ കൂടുതൽ എടുത്തു വെക്കരുത്. എന്തിനു വേണ്ടി? പാവപ്പെട്ട ആളുകൾക്ക് അത് കൂടുതൽ ലഭിക്കുന്നതിനു വേണ്ടി. പിൽക്കാലഘട്ടങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വർഷങ്ങൾ നീങ്ങിയപ്പോൾ ഈ വിധിയിൽ ഇളവ് നൽകിയിട്ടുണ്ട്. മുസ്ലിമിലെ ഹദീസിൽ തൊട്ട് താഴെ തന്നെ അതുണ്ട്. പക്ഷേ ഇദ്ദേഹം ഇത് മാത്രം നോക്കി, എന്നിട്ട് അത് ജനങ്ങൾക്ക് മുന്നിൽ പറഞ്ഞു. ആളുകളാകെ ഇഷ്കാലിലായി. നോക്കൂ നിങ്ങൾ, ചില ഹദീസുകൾ ചിലപ്പോൾ മൻസൂഖായിട്ടുണ്ടായിരിക്കാം, അവ ദുർബലപ്പെടുത്തപ്പെട്ടിട്ടുണ്ടായിരിക്കാം. അതുപോലെ തന്നെ ചില ഹദീസുകളിൽ ചിലപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മൊത്തത്തിലൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരിക്കും, അത് മറ്റു ചില ഹദീസുകളിലായിരിക്കും അതിന്റെ വിശദീകരണം ഉണ്ടായിരിക്കുക. ഖുർആനിലെ ചില ആയത്തുകളിൽ ചിലപ്പോൾ അത് ചുരുങ്ങിയ രൂപത്തിൽ പറഞ്ഞിട്ടുണ്ടായിരിക്കും, അതിന്റെ വിശദീകരണങ്ങളുള്ളത് ഹദീസിലായിരിക്കും. ഇങ്ങനെ ഒരാൾ ഖുർആൻ തുറന്നു വെക്കുകയും ഈ കാലഘട്ടത്തിൽ, അതുകൊണ്ടാണ് ജനങ്ങൾക്കിടയിൽ ഇന്നുവരെ കേൾക്കാത്ത രൂപത്തിലുള്ള പുതിയ വാദങ്ങൾ പെട്ടെന്ന് ഉടലെടുക്കുന്നത്. ഓരോരുത്തരും ഖുർആൻ തുറക്കും. അവന് ചില ആളുകൾക്ക് ഖുർആൻ അറബിയിൽ അതിൻ്റെ അർത്ഥം വരെ മനസ്സിലാവില്ല, അവന് പരിഭാഷ മാത്രമേ അറിയുള്ളൂ. ആ പരിഭാഷ വെച്ചിട്ട് അവൻ ദീനിലുള്ള എല്ലാ വിഷയങ്ങളിലും ഫത്വ കൊടുക്കും. ഒരാൾ ചോദിച്ചാൽ എന്തിനും ഫത്വയാണ്. ആകെ ഒരു 2 സൂറത്തെ അറിയുള്ളൂ. പക്ഷേ ദുനിയാവിലെ എല്ലാ മസ്അലയും അവൻ ആ 2 സൂറത്തിലാക്കിയിട്ടുണ്ട്. എന്നിട്ട് എല്ലാത്തിനും ഫത്വ കൊടുക്കും. എന്തൊക്കെ ഫത്വകൾ! ഈ അടുത്ത് ഒരാൾ പറഞ്ഞു, പിന്നെ അദ്ദേഹം ഹൈദുള്ള സന്ദർഭത്തിൽ ഭാര്യയുമായി ലൈംഗിക വീഴ്ചയിൽ ഏർപ്പെടാൻ സാധിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ, പണ്ട് വർഷങ്ങൾക്ക് മുൻപ് ഏതോ ഒരാൾ ചോദിച്ചാൽ അയാൾ പറഞ്ഞു അതിലൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. എവിടുന്ന തെളിവ് കിട്ടി? അള്ളാഹു ആലം. വർഷങ്ങളായി ഈ മനുഷ്യൻ അയാളുടെ വാക്ക് കേട്ട് ഈ രൂപത്തിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അയാൾ അന്ന് ഈ വിഷയം ചോദിച്ചപ്പോൾ പറഞ്ഞു, എനിക്കെന്തോ ഒരു സംശയം, അതുകൊണ്ട് ഞാൻ നിങ്ങളോട് ചോദിച്ചതാണ്, ഇതിങ്ങനെ ശരിയായിരിക്കുമോ എന്ന് തോന്നിയത് കൊണ്ട് ചോദിച്ചതാണ്, അല്ലെങ്കിൽ അയാൾ ഇപ്പോഴും ചെയ്യുന്നുണ്ടാവും. ലാ ഇലാഹ ഇല്ലല്ലാഹ്. വേറൊരാൾ അദ്ദേഹം വർഷങ്ങളോളം റമദാനിലെ നോമ്പ് നോൽക്കുന്ന സന്ദർഭത്തിൽ അദ്ദേഹം പല തവണയായി അത്താഴത്തിന്റെ ശ്രേഷ്ഠത പറയുന്ന ഹദീസുകൾ കേട്ടിട്ടുണ്ട്. ഖുത്ബയിൽ imam അത്താഴം കഴിക്കണം, അത്താഴത്തിന് ഇത്ര ഇത്ര ശ്രേഷ്ഠതയുണ്ട് എന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, തസഹറു ഫഇന്ന ഫി സഹൂരി ബറക, നിങ്ങൾ അത്താഴം കഴിക്കണം. ഫഇന്ന ഫിസ്സുഹൂരി ബറക, അത്താഴം കഴിക്കുക എന്നതിൽ ബറക്കത്തുണ്ട്. ഇദ്ദേഹം ഇത് കേട്ടിട്ടുണ്ട്, ധാരാളം തവണ കേട്ടിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞു, ധാരാളം വർഷങ്ങളായി അദ്ദേഹം എന്തോ കാരണം കൊണ്ടൊരു നോമ്പിന് മുൻപ് ചോദിച്ചതാണ്. എത്രയോ വർഷങ്ങളായി അദ്ദേഹം അത്താഴം ഫജ്ർ ബാങ്കിന് മുൻപ്, സുബ്ഹ് ബാങ്കിന് മുൻപ് അദ്ദേഹത്തിന് എഴുന്നേൽക്കാൻ സാധിച്ചില്ലെങ്കിൽ, സുബ്ഹ് ബാങ്ക് കൊടുത്തിട്ടാണ് അദ്ദേഹം എഴുന്നേൽക്കുന്നത് എങ്കിൽ എന്തെങ്കിലും കുറച്ച് അത്താഴം കഴിക്കാതെ നോമ്പ് നോൽക്കൂല. സുബ്ഹ് ബാങ്ക് കൊടുത്തതിന് ശേഷം അദ്ദേഹം മനസ്സിലാക്കിയിട്ടുള്ളത് അത്താഴം കഴിക്കാതെ നോമ്പ് വെക്കാൻ പാടില്ലാണ്. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. നോക്കൂ നിങ്ങൾ, ചില ആളുകൾ ചിലപ്പോൾ ഇങ്ങനെ കിതാബുകൾ തുറന്നു വെക്കും, എന്നിട്ട് വായിക്കും, അവന് തോന്നിയത് മനസ്സിലാക്കും. അത് അപകടമാണ്. രണ്ട് രൂപമുണ്ട്. ഒന്ന്, ഒരു വിഭാഗം ആളുകൾ ഈ വിഷയത്തിൽ അതിര് കവിഞ്ഞവരാണ്. മറ്റൊരു വിഭാഗം ആളുകൾ തീർത്തും അതിൽ ഒരു കെട്ടുപാടുമില്ലാതെ തനിക്ക് തോന്നിയ രൂപത്തിൽ ദീനിന്റെ കാര്യങ്ങളെ മനസ്സിലാക്കുന്ന ആളുകളാണ്. ഇത് രണ്ടും അപകടമാണ്. ഇതിനിടയിൽ നാം സ്വീകരിക്കേണ്ട മാർഗം സഹോദരങ്ങളെ, പണ്ഡിതന്മാർ ദീൻ പഠിക്കുന്നതിനു വേണ്ടി എഴുതിയ ഗ്രന്ഥങ്ങൾ, പുസ്തകങ്ങൾ, അവ നമ്മൾ ഉപയോഗപ്പെടുത്തണം. വെറുതെ എഴുതിയതല്ല, നമുക്ക് പഠിക്കാൻ വേണ്ടി എഴുതിയതാണ്. അത്തരം ഗ്രന്ഥങ്ങൾ, പുസ്തകങ്ങൾ അവ ഉപയോഗപ്പെടുത്തുക. മദ്ഹബിന്റെ പണ്ഡിതന്മാർ ഫിഖ്ഹ് എളുപ്പമാക്കുന്നതുകൊണ്ട് പണ്ട് മദ്രസയിലൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടാവും, നിസ്കാരത്തിന്റെ ഫർദ് ഇത്രയാണ്, ഷർത്ത് ഇത്രയാണ്, നിസ്കാരത്തിന്റെ റുക്നിന്നതാണ്, സുന്നത്തിന്നതാണ്, വാജിബിന്നതാണ്, വുദൂവിന്റെ ഷർത്തിന്. ഇന്ന് പല ആളുകളും, പ്രത്യേകിച്ച് ഞാൻ ഈ പറയട്ടെ, മദ്ഹബ് അതിനെ തീർത്തും അവഗണിക്കുന്ന ആളുകൾ, അവരിൽ പലരോടും നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങൾ ചോദിച്ചാലൊക്കെ അറിയില്ല. നിസ്കാരത്തിന്റെ റുക്ന ഏതാണ്, ഷർത്ത് ഏതാണ്, ഫർദ് ഏതാണ്. ഞാൻ പറയുന്നത് ഇതൊക്കെ എണ്ണി എണ്ണി വാക്കും അറബിയൊക്കെ പറഞ്ഞ് നിങ്ങൾ പറയണമെന്നല്ല, പക്ഷെ കാര്യമെങ്കിലും മനസ്സിലാക്കണ്ടേ. ചില ആളുകൾ ചിലപ്പോൾ നിസ്കാരത്തിന് കിലോമീറ്ററുകൾ നടന്ന് പള്ളിയിലേക്ക് വരും, നടന്നിട്ടാണ് അയാൾ വന്നിരിക്കുന്നത്. നടന്നു വന്ന് നിസ്കാരത്തിന് കയറിയിരുന്ന് ഫർള് നിസ്കാരം ദുഹർ നിസ്കരിക്കുമ്പോൾ അയാളതാ സ്റ്റൂളിട്ടിരിക്കുക നിസ്കരിക്കുന്നത്. ഇത്ര നേരം നടന്ന മനുഷ്യനാണ് ഇരുന്ന് നിസ്കരിക്കുന്നത്. നിൽക്കാൻ സാധിക്കും, നിൽക്കാൻ സാധിച്ചിട്ടും നിൽക്കാതെ നിസ്കരിച്ചാൽ അവന്റെ നിസ്കാരം ബാത്തിലാണ്. കാരണം നിസ്കാരത്തിൽ നിൽക്കുക എന്നത് റുക്നാണ്, സുന്നത്തല്ല. സുന്നത്ത് നിസ്കാരങ്ങളിൽ മാത്രമാണ് നിൽക്കുക എന്നതിനിടവുള്ളത്, വാജിബായ നിസ്കാരത്തിലില്ല. അപ്പൊ ചിലപ്പോൾ ഇവൻ എന്ത് ചെയ്തിട്ടുണ്ടാവും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തഹജ്ജുദ് നിസ്കരിക്കുമ്പോൾ ഇരുന്ന് നിസ്കരിച്ചിരുന്നു എന്ന് ഹദീസ് കണ്ടിട്ടുണ്ടാവും. അവന്റെ ധാരണ ഇതെല്ലാ സന്ദർഭത്തിലും തോന്നിയതുപോലെ ചെയ്യാമെന്നാണ്. അങ്ങനെയല്ല. ഷർത്ത്, ഫർദുകൾ, റുക്നുകൾ ഇവ സാധ്യമാണ് എങ്കിൽ നിർബന്ധമായും ചെയ്യണം, അതിലിളവില്ല. ഇതിനിടയിൽ നമ്മൾ സ്വീകരിക്കേണ്ട മാർഗം സഹോദരൻ, ഈ ഗ്രന്ഥങ്ങൾ നമ്മൾ ഉപയോഗപ്പെടുത്തുക, നമ്മൾ പഠിക്കാൻ എളുപ്പത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തുക.
പക്ഷേ ഒരിക്കലും ഒരാളുടെ വാക്കും ഒരു മദ്ഹബിലെ അഭിപ്രായവും പൂർണ്ണമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വ്യക്തമായ ഹദീസുകൾക്ക് വിരുദ്ധമായാലും ഞാൻ അത് തന്നെ സ്വീകരിക്കുള്ളൂ എന്ന് പറയുന്ന രൂപത്തിൽ പക്ഷപാതിത്വം നീ കാണിക്കരുത്. മറിച്ച് അടിസ്ഥാനം അള്ളാഹുവിൻ്റെ ഖുർആനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസുമാണ്. പക്ഷേ ഈ പുസ്തകങ്ങൾ നമുക്ക് പഠിക്കാനുള്ള എളുപ്പത്തിനും ഹിഫ്ളാക്കാനും മനഃപ്പാഠമാക്കാനുമുള്ള എളുപ്പത്തിനും വേണ്ടിയാണ്. അതുകൊണ്ട് ആ രൂപത്തിൽ ഈ പുസ്തകങ്ങളെ കാണാനും ഉപയോഗപ്പെടുത്താനും നമുക്ക് സാധിക്കണം.